96 എന്ന ഒരൊറ്റ സിനിമ കൊണ്ട് ഒരുപാട് ആരാധകരെ സമ്പാദിച്ച ഒരു താരമാണ് gowri g kishan. ഒറ്റ സിനിമ കൊണ്ട് ഇൻസ്റ്റാഗ്രാമിലെ ഫോളോവേഴ്സിന്റെ കൗണ്ട് വരെ കൂടി ഗൗരിക്ക്. പലരുടെയും ആദ്യ പ്രണയത്തിലെ കാമുകിയെ പോലെ എന്ന ടാഗാണ് ഗൗരിക്ക് സിനിമ കഴിഞ്ഞപ്പോൾ കിട്ടിയത്. പിന്നീട് നിരവധി ചിത്രങ്ങളിൽ ഗൗരി അഭിനയിച്ചു. പക്ഷേ പെട്ടെന്ന് ഹോട്ട് ലുക്കിലും പിന്നീടുള്ള അങ്ങോട്ടുള്ള ഗ്ലാമറസ് വേഷങ്ങളിലുള്ള പോസ്റ്റുകളായപ്പോൾ ആരാധകർ പോലും അമ്പരന്നു. ഇത് 96-ൽ ഞങ്ങൾ കണ്ട നാടൻ പെൺകുട്ടിയാണോ എന്ന് പോലും ആരാധകർ ആശ്ചര്യം പ്രകടിപ്പിച്ചു. ഗ്ലാമറസ് ചിത്രങ്ങൾ കൂടുതൽ ഗൗരി തന്നെ പോസ്റ്റ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഒരുപാട് പേർ ചോദ്യങ്ങളുമായി എത്തി. സിനിമ കുറഞ്ഞത് കൊണ്ടാണോ തുണിയുടെ അളവും കുറച്ചത് എന്നുള്ള ചോദ്യങ്ങൾ ഗൗരിയുടെ ഇൻസ്റ്റാഗ്രാം പേജുകളുടെ കമന്റ് ബോക്സിൽ നിറഞ്ഞു. എന്നാൽ ഇപ്പോഴിതാ അതിനൊക്കെ മറുപടിയുമായി എത്തിയിരിക്കുകയാണ് ഗൗരി തന്നെ. താൻ 96-ൽ ചെയ്ത ആ ഒരു കഥാപാത്രം എല്ലാവരുടെയും മനസ്സിൽ ആഴമായി പതിഞ്ഞു. പലരും എന്നെ അങ്ങനെയാണ് കാണുന്നത്. തൻ്റെ ആദ്യ പ്രണയം പോലുള്ള ജാനുവാണ് എന്നാണ് പലരും കരുതുന്നത്. എന്നാൽ യഥാർത്ഥ ജീവിതത്തിൽ തികച്ചും വ്യത്യസ്തമാണ് ഞാൻ. എന്നാൽ ഇത്തരത്തിലുള്ള മോശം കമന്റുകൾ കാണുമ്പോൾ ഞാൻ വളരെയധികം ശ്രദ്ധിക്കാറില്ല. പക്ഷേ എൻ്റെ അടുത്ത സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും ഒക്കെ ഇത് വല്ലാതെ വിഷമിപ്പിക്കാറുണ്ട്. ഇത്തരം കാര്യങ്ങൾക്ക് മറുപടി നൽകി വലുതാക്കാൻ ശ്രമിക്കാറുമില്ല. ഗ്ലാമർ എന്തിനാണ്, സിനിമ കിട്ടാനാണോ എന്നൊക്കെയാണ് പലരും ചോദിച്ചു തുടങ്ങുന്നത്. അത്തരം കമന്റുകൾ തനിക്ക് മാത്രമല്ല മിക്ക നടിമാർക്കും ലഭിക്കുന്നുണ്ട്. പക്ഷേ എന്നെ ഇതൊന്നും ബാധിക്കുന്നില്ല എന്നാണ് ഗൗരി പറയുന്നത്.